നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നാടിന് സമർപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് നാഷണൽ ജനതാദളിന്റെ ആഭിമുഖ്യത്തിൽ palakkad നഗരത്തിൽ കുറ്റവിചാരണ യാത്ര. സഹകരണ മേഖലയെ തകർക്കുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ. പേഴുങ്കരയിലെ സ്ഥിരം മാലിന്യം വലിച്ചെറിയൽ കേന്ദ്രം വീണ്ടും മനോഹരമാക്കി പുതുപ്പരിയാരം പഞ്ചായത്ത്. വടക്കന്തറ ഡോക്ടർ നായർ സ്കൂൾ കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് സിപിഐഎം. വാർത്തകൾ വിശദമായി. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിടം യാഥാർത്ഥ്യമായിട്ടും തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് നഗരഭരണം കൈയാളുന്ന ബിജെപി ഭരണസമിതിക്കെതിരെ നാഷണൽ ജനതാദളിന്റെ ആഭിമുഖ്യത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന കുറ്റവിചാരണ യാത്രയ്ക്ക് തുടക്കമായി.
യാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അധികാരത്തിന്റെ സിംഹാസനത്തിൽ അമർന്നിരുന്നുകൊണ്ട് പാവപ്പെട്ടവരെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഭരണാധികാരികളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് നാഷണൽ ജനതാദൾ palakkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad നഗരസഭയുടെ തെറ്റായ തേർവാഴ്ചയ്ക്കെതിരെ ശബ്ദിച്ചുകൊണ്ടുള്ള ഈ പോരാട്ടത്തിൽ മുഴുവൻ ആളുകളും അണിചേരണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, പോരാട്ട വീര്യത്തോടുകൂടി പൊതുജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന നാഷണൽ ജനതാദൾ palakkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് 9:30-ന് പ്രയാണം ആരംഭിച്ച
palakkad മുനിസിപ്പാലിറ്റിയുടെ ദുർഭരണത്തിനെതിരെ നടത്തിയ നാഷണൽ ജനതാദൾ കുറ്റവിചാരണ യാത്ര സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പ്രദീപ് കുമാർ palakkad നഗരസഭയ്ക്ക് റീത്ത് സമർപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു. palakkad നഗരസഭ ഓഫീസ് പരിസരത്തു നിന്നാണ് കുറ്റവിചാരണ യാത്ര ആരംഭിച്ചത്. Chittur road, Kadankode civil station പിൻവശം, palakkad junction, Muriyakkavu, Yakkara, Chadanamkurissi, Vennakkara, Thirunelli, Othungode, Kallikkad, Mercy junction, Mepparambu, Pezhumkara, Jainimedu, Vadakkanthara, Pattikkara, Shakuntala junction, mission school, Manjakkulam, Pattanittheruvu, Noorani, Puthuppally Theruvu എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ഇന്നത്തെ പര്യടനം 4:30-ന് കെഎസ്ആർടിസിക്ക് സമീപം സമാപിച്ചു. കുറ്റവിചാരണ യാത്ര നാളെയും തുടരും. രാവിലെ 9:30-ന് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുമാണ് നാളെ യാത്ര ആരംഭിക്കുക. വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം 5:30-ന് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുറ്റവിചാരണ യാത്രയ്ക്ക് സമാപനം കുറിക്കും. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നാടിന് സമർപ്പിക്കാത്തത് കടുത്ത ജനവഞ്ചനയാണെന്ന് കുറ്റവിചാരണ യാത്രയിൽ സംസാരിക്കവെ നാഷണൽ ജനതാദൾ നേതാക്കൾ പറഞ്ഞു. നഗരത്തിലെ വിവിധ വികസന മുരടിപ്പിനെതിരെയും യാത്രയിലുടനീളം രാഷ്ട്രീയ ജനതാദൾ ഭാരവാഹികൾ വിശദീകരിച്ചു. സമാപന യോഗത്തിൽ നാഷണൽ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോൺ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ സംസാരിക്കും. ജില്ലാ പ്രസിഡന്റ് സുഗതൻ അധ്യക്ഷത വഹിക്കും. സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തണമെന്ന് കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ.
ക്രമസമാധാന നിലയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. പോഷകാഹാരക്കുറവ് കൊണ്ട് മരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം ഏറ്റവും കുറവാണ് കേരളത്തിൽ. എല്ലാ മേഖലയിലും നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. നീതി ആയോഗ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് അവർ രൂപീകരിച്ചിട്ടുള്ളൊരു സമിതിയാണ്. ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും അവർക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഉൾപ്പെടുന്ന ഒരു സമിതി. ആ സമിതിയും ഈ കേരളത്തെയാണ് ഒന്നാം സ്ഥാനത്ത് കാണുന്നത്. എന്തിനധികം ഐക്യരാഷ്ട്രസഭ പോലും പല ഘട്ടങ്ങളിലും കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ, വിദ്യാഭ്യാസ മേഖലയെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുകയും അത് ലോകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുതലാളിത്ത രാജ്യങ്ങളുടെ സമാനമായ സ്ഥിതിയിലാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് നമ്മൾ ബദലാണെന്ന് പറയുന്നത്. ആ ബദല് തകർക്കുക എന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ലക്ഷ്യം. ഇപ്പൊ നമുക്കറിയാം, ഈ ബദലിനെ തകർക്കാൻ ആരെല്ലാമാണ് കൂടെ നിൽക്കുന്നത്? രാജ്യം ഭരിക്കുന്ന BJP government മാത്രമല്ല, കേരളത്തിലെ UDFും എല്ലാ പത്രമാധ്യമങ്ങളും എല്ലാം ചേർന്നുകൊണ്ട് ഇതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിനെ തകർക്കാൻ. എന്താണ് അതിന് കാരണം? ഈ ഭരണപരമായ ഏതെങ്കിലും പ്രത്യേക പ്രശ്നം ചൂണ്ടിക്കാണിച്ച് ഏതെങ്കിലും തൊഴിലാളി ദ്രോഹ നിലപാടെടുത്തു, കൃഷിക്കാർക്കെതിരായ നിലപാടെടുത്തു, അല്ലെങ്കിൽ ജീവനക്കാർക്കെതിരായ നിലപാടെടുത്തു ഈ ഗവൺമെന്റ് എന്നതൊന്നുമല്ല ഗവൺമെന്റിനെതിരായിട്ട് ഇവർ ഉയർത്തുന്ന കാര്യങ്ങൾ. അങ്ങനെ ഏതെങ്കിലും വിഷയം സാധാരണക്കാരായ തൊഴിലാളികൾ, കൃഷിക്കാർ, പാവപ്പെട്ട മനുഷ്യർ അവരുടെ പ്രശ്നങ്ങളാണ് എന്ന് പറയുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതൊന്നുമല്ല. എന്താ കാര്യം? ആരോ ചില ആളുകൾ പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പോലും.
രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് പൊതുമേഖലാ ബാങ്കിംഗ് സംവിധാനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ ആവശ്യമായ നിയമനിർമ്മാണങ്ങൾ നടത്തിവരികയാണ്. കൂടാതെ സഹകരണ ഗ്രാമീണ ബാങ്കിംഗ് മേഖലയെ കോർപ്പറേറ്റ് വൽക്കരിക്കുവാനും ശ്രമിക്കുന്നു. ഈ സാഹചര്യത്തിൽ സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തണമെന്ന് Kerala ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ബെഫി പ്രഥമ palakkad ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവേ CPIM സംസ്ഥാന കമ്മിറ്റി അംഗവും KBEF ജില്ലാ പ്രസിഡന്റുമായ CK Rajendran പറഞ്ഞു. സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി L Sindhuja, ജില്ലാ സെക്രട്ടറി A Ramadas, ജില്ലാ വൈസ് പ്രസിഡന്റ് KS Babita, ജില്ലാ ജോയിന്റ് സെക്രട്ടറി N Raju, BEFI ഭാരവാഹികളായ K Ghosh, N Dhanesh എന്നിവർ സംസാരിച്ചു. R Jayesh അധ്യക്ഷത വഹിച്ചു. K Vinod സ്വാഗതവും MR Rahul നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി K Annamma president, Reshma D Netto vice president, MR Rahul secretary, K Sahadevan joint secretary എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. പേഴുങ്കരയിലെ സ്ഥിരം മാലിന്യം വലിച്ചെറിയൽ കേന്ദ്രം വീണ്ടും മനോഹരമാക്കി പുതുപ്പരിയാരം പഞ്ചായത്ത്. മൂക്കുപൊത്തി മാത്രം കടന്നുപോകാൻ കഴിയുമായിരുന്ന ഈ കേന്ദ്രം ഒരിക്കൽ സ്നേഹാരാമം നിർമ്മിച്ച് വിപുലീകരിച്ച് മാതൃകാപരമായ മഹത്തായ ശുചിത്വ പ്രവർത്തനമാണ് നടത്തിയത്. പഞ്ചായത്ത് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലും ശുചിത്വ മിഷന്റെ സഹകരണത്തിലും സ്നേഹാരാമം നിർമ്മാണത്തിൽ പഞ്ചായത്ത് പ്ലാന്റിലെ ജീവനക്കാരും ഹരിതകർമ്മ കൺസോർഷ്യം അംഗങ്ങളും സമർപ്പിത സേവനമാണ് നിർവഹിച്ചത്. ഗാന്ധി ജയന്തി ദിനത്തിൽ പേഴുങ്കരയിലെ പുതിയ സ്നേഹാരാമം പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ palakkad ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത U സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം K Jayaprakash, vice president Unnikrishnan K, ക്ഷേമകാര്യ standing committee chairman P Jayaprakash, secretary Kanchana K എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ രചിത നന്ദി രേഖപ്പെടുത്തി. വടക്കന്തറ ഡോക്ടർ നായർ സ്കൂൾ കെട്ടിട നിർമ്മാണം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് CPIM Vadakkanthara branch സമ്മേളനം ആവശ്യപ്പെട്ടു.
തലത്തിൽ നോക്കുമ്പോൾ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തെ ഏറ്റവും കൂടുതൽ എതിർത്തതും അതിനെതിരെ സമരങ്ങൾ സംഘടിപ്പിച്ചതും ഇടതുപക്ഷമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് സമരങ്ങളാണ് നമ്മളിതിൻ്റെ ഭാഗമായി നമ്മുടെ വർഗബഹുജന സംഘടനകളും പാർട്ടിയും എടുത്തിട്ടുള്ളത്. അമേരിക്കയുടെ യുദ്ധവെറി.
പ്രാണംകുളത്ത് വെച്ച് ചേർന്ന സമ്മേളനം CPIM Valiyangadi local secretary Vipin Das ഉദ്ഘാടനം ചെയ്തു. പാർട്ടി മുതിർന്ന അംഗം രാധാകൃഷ്ണൻ പതാക ഉയർത്തി. കൃഷ്ണമൂർത്തി അധ്യക്ഷത വഹിച്ചു. പാർട്ടി മെമ്പർമാരായ വിജയൻ ഏഴാം അനുശോചന പ്രമേയവും ശബരി രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി നടരാജൻ കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷമുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. അംഗങ്ങളുടെ ചർച്ചകൾക്കു ശേഷം ലോക്കൽ സെക്രട്ടറി വിപിൻ ദാസും ബ്രാഞ്ച് സെക്രട്ടറി നടരാജനും ചർച്ചകൾക്ക് മറുപടി നൽകി. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി നടരാജനെ സമ്മേളനം തെരഞ്ഞെടുത്തു. ജില്ലാ ജനമൈത്രി പോലീസും കൊടുവായൂർ പഞ്ചായത്തിലെ എത്തനൂർ തൂവൽ സ്പർശം വയോജന കേന്ദ്രവും സംയുക്തമായി വയോജന ദിനം ആചരിച്ചു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ, ജനമൈത്രി ജില്ലാ നോഡൽ ഓഫീസറും അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസുമായ ഹരിദാസൻ PC, Chittur DYSP Krishnadas PA എന്നിവർ 99 വയസ്സുള്ള കല്യാണി, 70 വയസ്സുള്ള മൊയ്തുട്ടി, 67 വയസ്സുള്ള നാരായണൻകുട്ടി എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുതുനഗരം police ഇൻസ്പെക്ടർ രജീഷ് S, panchayat മെമ്പർമാർ എന്നിവർ മറ്റുള്ള 16 വയോജനങ്ങൾക്ക് ഉപഹാരം നൽകിയും ആദരിച്ചു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ, ജനമൈത്രി ജില്ലാ നോഡൽ ഓഫീസറും അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസുമായ ഹരിദാസൻ PC, Chittur DYSP Krishnadas PA, കലാകാരൻ കുമരേശൻ എന്നിവർ സംസാരിച്ചു. കരുണ മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, ഗവൺമെന്റ് ചിറ്റൂർ കോളേജിലെ NSS വോളണ്ടിയർമാർ, palakkad സീനിയർ സിറ്റിസൺ കൌൺസിൽ മെമ്പർമാർ, പുതുനഗരം police സ്റ്റേഷനിലെ സന്തോഷ്, ദിവ്യ, അനു, വനിതാ സെൽ police ഉദ്യോഗസ്ഥ മായ, ജനമൈത്രി ADNO Arumukhan, ASI Sivankutty എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി. തുടർന്ന് ജനമൈത്രി കലാകുടുംബം police ഉദ്യോഗസ്ഥരുടെ ഗാനങ്ങളും കരുണ മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, ഗവൺമെന്റ് ചിറ്റൂർ കോളേജിലെ NSS വോളണ്ടിയർമാർ എന്നിവർ അവതരിപ്പിച്ച ഡാൻസും വയോജനങ്ങളുടെ കണ്ണിനും കാതിനും അനുഭൂതി ഉളവാക്കുന്ന പരിപാടിയായി മാറി. വയോജന ദിനത്തോടനുബന്ധിച്ച് മുതിർന്നവരെ സംരക്ഷിക്കുന്നതിന് പ്രതിജ്ഞയും എടുത്തു. ഒറ്റപ്പാലം നഗരസഭയിലെ അംഗൻവാടികളിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നു. 4, 5 തീയതികളിൽ ഹെൽപ്പർ തസ്തികയിലേക്കും 8, 10, 11, 15, 17, 18, 19 തീയതികളിൽ വർക്കർ തസ്തികയിലേക്കുമുള്ള ഇന്റർവ്യൂ ആണ് നടത്തുക. രാവിലെ 10:30 മുതൽ നഗരസഭാ കോൺഫറൻസ് ഹാളിലാണ് ഇന്റർവ്യൂ നടക്കുക. റേഷൻ കാർഡിൽ പേരുള്ളവർക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂ സമയത്ത് ആവശ്യമായ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ലെങ്കിൽ അത് പിന്നീടുള്ള ഇന്റർവ്യൂ ദിവസങ്ങളിൽ ഹാജരാക്കുകയോ ICDS ഓഫീസിൽ എത്തിക്കുകയോ മതിയാവും. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. വയനാടിനായി ബിരിയാണി ചലഞ്ച് നടത്തി യൂത്ത് കോൺഗ്രസ്. palakkad ടൗൺ നോർത്ത് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് പുനരധിവാസത്തിനായി യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന 30 വീടുകൾക്കായുള്ള ധനശേഖരണാർത്ഥം 700 veg non veg biryani challenge നടത്തി. palakkad ടൗൺ നോർത്ത് മണ്ഡലം youth Congress president Akhilesh Iyer, block Congress president CV Satheesh, Congress town north മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ, ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ഹരിദാസ് മച്ചിങ്ങൽ, സി നിഖിൽ, മണ്ഡലം ഭാരവാഹികളായ സജീവ് പി, സഞ്ജയ് എസ്, ഷിബു പുത്തൂർ, ഹക്കീം പുത്തൂർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ ശ്രീകുമാർ പി ടി, മനോജ് പുത്തൂർ എന്നിവർ നേതൃത്വം നൽകി. പുതുതലമുറ ഗാന്ധിജിയെ മറക്കരുതെന്ന് DCC general secretary V Ramachandran. Gandhi Jayanti ദിനത്തിൽ മാത്രം ഓർക്കേണ്ട വ്യക്തിയല്ല മഹാത്മാഗാന്ധി എന്നും ഗാന്ധിയൻ ആദർശങ്ങളെ ദൈനംദിനം പിന്തുടരേണ്ടതാണെന്നും വി രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. വട്ടപ്പാറയിൽ ചേർന്ന 10-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Block Congress general secretary John Britto അധ്യക്ഷനായി. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ വട്ടപ്പാറ, രതീഷ് പുതുശ്ശേരി, S Kaja Hussain, B Arumukhan, S Yesu Rajkumar, Rajakrishna Swami Counter, M Sukku, Devadas, Murukesan തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് പ്രസിഡന്റായി പി രാജേഷിനെ തെരഞ്ഞെടുത്തു. ദേശീയ വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി കേരള വനം വന്യജീവി വകുപ്പ് palakkad ഡിവിഷൻ ഒലവക്കോട് റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ധോണിയിൽ ജനകീയ പക്ഷി സർവേ നടത്തി. Natural History Society of Palakkad, Biodiversity Management Committee, Akathethara ഗ്രാമപഞ്ചായത്ത് എന്നിവയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഒലവക്കോട് റേഞ്ച് ഓഫീസർ ഇറോംസ് Elias Nawaz, Biodiversity Management Committee Akathethara ഗ്രാമപഞ്ചായത്ത് അംഗം Advocate Lijo Panangadan, Natural History Society of Palakkad secretary Praveen V എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രകൃതി സ്നേഹികൾ എന്നിങ്ങനെ 118 പേർ പരിപാടിയിൽ പങ്കെടുത്തു. കാട്ടുവേലിത്തത്ത, ത്രിയംകുലി മരംകൊത്തി, നീലച്ചമ്പൻ പാറ്റപിടിയൻ, ഗൗളിക്കിളി ഉൾപ്പെടെ 30-ൽ പരം ഇനം പക്ഷികൾ സർവേയിൽ രേഖപ്പെടുത്തി. 10 ടീമുകളായി നടത്തിയ സർവേയിൽ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി ഓഫ് palakkad ഇന്റെ president Lathika Anoth, Fort Peddlers Palakkad secretary Jayaram Kottaplavil, Malampuzha Vocational Higher Secondary School principal Lekha എന്നിവർ പങ്കെടുത്തു. വെളുക്കര ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ സ്നേഹദീപം വയോജന ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വലന്റീന അംഗൻവാടിയിൽ വെച്ച് വയോജന ദിനം ആചരിച്ചു.
മനസ്സും ശരീരവും അതിനനുസരിച്ച് പ്രവർത്തിക്കും. നമ്മുടെ ശരീരം ഇങ്ങനെ രണ്ട് ഭാഗമാണെന്നറിയോ? ഇങ്ങനെ വട്ടത്തിലല്ല, നീളത്തിൽ രണ്ട് ഭാഗമാണ്. നമ്മൾ സ്വിച്ച് ഇടുന്ന പോലെയാണ്. ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ബാലൻസ് ചെയ്യും. അതുകൊണ്ട് ആരെ കണ്ടാലും നമുക്ക് നമസ്തേ പറഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്കാണ്. ഇപ്പൊ കുറച്ച് പ്രസംഗങ്ങളൊക്കെ നിങ്ങൾ കേട്ടപ്പോ നിങ്ങൾക്ക് തലവേദന എടുക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? ആയിട്ടില്ല. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം ആർക്കും ഉറക്കം വരുന്നില്ല അല്ലേ? അപ്പോൾ നിങ്ങളുടെ വീട്ടില് ടീച്ചർമാരുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു ടിപ്പാണ് പറയുന്നത്. ക്ലാസ്സിൽ വെച്ച് ഉറക്കം വന്നു കഴിഞ്ഞാൽ ഈ ചെറുവിരലില്ലേ, ഇതിനെ ഇങ്ങനെ തിരുമ്മിയാൽ മതി. രണ്ടുപേരിലും നമുക്ക് തിരുമ്മി കൊടുക്കാം, ഉറക്കം പോകും. നമ്മൾ അലർട്ടാവുക എന്ന് പറയില്ലേ, അലർട്ടാവുക, അലർട്ടാവുക. അങ്ങനെ വരുന്ന ഒരു പ്രഷർ പോയിന്റാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Dhaneesh ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശശികുമാർ ഇടപ്പുഴ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ വിൻസെന്റ് കാനംകുടം സ്വാഗതം ആശംസിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശശി അക്കപ്പിളി, ബാലകൃഷ്ണൻ, ഓമന ടീച്ചർ, ദിലീപ്, ഉഷ ടീച്ചർ മുതലായവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് ചന്ദ്രഹാസൻ മർമ്മ ചികിത്സയെക്കുറിച്ചും ഡോക്ടർ രാധാകൃഷ്ണൻ വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനെക്കുറിച്ചും ക്ലാസ് എടുത്തു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. നവകേരളം മാലിന്യമുക്തം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മലമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മലമ്പുഴ police സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു.
ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ മാലിന്യം മാത്രമല്ല നമ്മൾ കൈയൊഴിയേണ്ടതോ കൈകാര്യം ചെയ്യേണ്ടതോ. നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഇതര ജില്ലകളിൽ നിന്നെല്ലാം നമ്മുടെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ നിത്യവും പ്രത്യേകിച്ച് ഉത്സവ സീസണുകളിലൊക്കെ വന്നു പോകാറുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതിനെ കൂടെ പരിപാലിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ട് നമുക്ക്. പിന്നെ ഈ പറഞ്ഞ പ്രധാന ജില്ലാ ആസ്ഥാനങ്ങൾ, ജില്ലാ ജയിലായിക്കോട്ടെ, നമ്മുടെ ജില്ലാ ഫിഷറീസ്, എല്ലാത്തിന്റെയും ഹെഡ് ഓഫീസ് കൂടെ നമ്മുടെ മലമ്പുഴ കേന്ദ്രീകരിച്ചായിരിക്കും. അപ്പോൾ വിവിധ വകുപ്പുകളുടെ സഹായം നമ്മൾ തീർച്ചയായും അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം നാളിതുവരെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഈ പറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങളും ഫൈൻ ഉൾപ്പെടെയുള്ള നടപടികൾ ചെയ്യുന്നതിലൊക്കെ പോലീസിന്റെ ഒരു ഇൻവോൾവ്മെന്റ്സ് കൂടുതലായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. വരുന്ന ആളുകളിൽ ആ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം മാലിന്യമുക്ത നവകേരളം എന്ന് പറഞ്ഞ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് നമ്മുടെ ഒരു ടൈം ലൈൻ, അപ്പോൾ ഭരണകൂടമോ അല്ലെങ്കിൽ കുറച്ച് ഉദ്യോഗസ്ഥരോ മാത്രമല്ല ഇതിപ്പോൾ നമുക്ക് ടൈം ലൈൻ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. നമുക്കറിയാം, ബ്രഹ്മപുരവും ആമയിഴഞ്ചാൻ തോടിന്റെയൊക്കെ വിഷയങ്ങൾ നമ്മളെല്ലാവരും നീറുന്ന ഓർമ്മകളോട് കണ്ണുനീരോടെ കണ്ടതാണ് ജോയിയുടെയൊക്കെ മരണം. അപ്പൊ അതൊന്നും ഇനി ഒരു നാളിലും മാലിന്യത്തിന്റെ പുറത്തോ പ്ലാസ്റ്റിക്കിന്റെ പുറത്തോ നമ്മുടെ പരിസരത്തോ നമ്മുടെ പരിചയ ഇതിലോ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവിക്കും അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്നുള്ളത് നമ്മൾ ഉറച്ച് നമ്മുടെ മനസ്സിൽ ദൃഢനിശ്ചയത്തോടെ ഈ പ്ലാസ്റ്റിക് എന്ന മഹാവിപത്തിനെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പൊ അതിനെ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് നമുക്ക് അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഉപയോഗിക്കുന്നതോടൊപ്പം കൃത്യമായി അത് പരിപാലിക്കേണ്ട കാര്യം കൂടെ ഏറ്റെടുക്കുമ്പോഴാണ് നമുക്ക് ഈ മാലിന്യ പരിപാലനം ഒരു കൃത്യമായ ഡ്യൂട്ടി, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാവുള്ളൂ. അപ്പൊ പ്ലാസ്റ്റിക് പരമാവധി ബദൽ മാർഗങ്ങൾ ഒട്ടനവധി ഉണ്ട്. നമുക്കറിയാം, കല്യാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിശേഷ അവസരങ്ങളിലൊക്കെ നമ്മൾ ആഡംബരമായിട്ടാണ് നമ്മൾ മറ്റ് ഈ പറയണ ഭൂമിക്ക് ദോഷമാകുന്ന വസ്തുക്കൾ ഉപയോഗിക്കുക. നമ്മുടെ പ്രൗഢിയും മേന്മയും
പരിസരത്തെ കുറ്റിച്ചെടികൾ വെട്ടിത്തെളിച്ച് വൃക്ഷത്തൈകൾ നട്ടു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു. CI M Sujith അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാരി, ഹരിതകർമ്മസേനാംഗങ്ങളായ സരിത, അജിത, ഹസീന തുടങ്ങിയവർ നേതൃത്വം നൽകി. മലമ്പുഴ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെയും മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെയും ഭാഗമായി ശുചിത്വ സന്ദേശ റാലി നടന്നു.
നടന്നോ നടന്നോ.
മലമ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് തുടങ്ങിയ റാലി മന്തക്കാട് ജംഗ്ഷനിൽ അവസാനിച്ചു. മലമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Binoy, Malampuzha VHSC principal Lekha KC എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് മാലിന്യമുക്ത നവകേരളത്തിനായി എല്ലാവരും ഒത്തുചേർന്ന് പ്രയത്നിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. മലമ്പുഴ VHSC NSS യൂണിറ്റിലെ വിദ്യാർത്ഥികൾ, മലമ്പുഴ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ, മലമ്പുഴ പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെ NSS യൂണിറ്റുകൾ എന്നിവർ റാലിയിൽ പങ്കെടുത്തു. ഗാന്ധി ജയന്തി ദിനത്തിൽ KSEB Kalpathi electrical section ഉപഭോക്തൃ സേവന വാരാചരണ വിളംബര സന്ദേശ റാലി നടത്തി. KSEB Kalpathi electrical section Gandhi Jayanti ദിനത്തിൽ ഉപഭോക്തൃ സേവന ദിനമായി ആചരിച്ചു. KSEBയുടെ നേതൃത്വത്തിൽ ഇന്നലെ മുതൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സേവന വാരാചരണത്തിന്റെ സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വിളംബര ബൈക്ക് റാലി നടത്തിയത്. ദിനാചരണത്തിന്റെയും വാരാചരണത്തിന്റെയും വിളംബര വാഹന റാലിയുടെയും ഉദ്ഘാടനം Kalpathi electrical sub division assistant executive engineer Selvaraj നിർവഹിച്ചു. സെഷൻ ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ R Lekhamol അധ്യക്ഷത വഹിച്ചു. സീനിയർ സൂപ്രണ്ട് സുമായം ദിനാചരണ സന്ദേശം നൽകി. Sunilkumar PV, Satheesh Kumar DS, Adithyan B, Rafeeq B, Manikulangara Manikandan, Ananthan K, Riyas U, Yunus Saleem, Sajith G, Babu PS എന്നിവർ സംസാരിച്ചു. റാലി സെക്ഷൻ പരിധിയിലെ ഒലവക്കോട്, ചാത്തപുരം, കൽപ്പാത്തി, മണൽമന്ത, വലിയപാടം, മാട്ടുമന്ത, പുത്തൂർ ചന്ത, പുത്തൂർ ക്ഷേത്ര പരിസരം, കൊപ്പം, ചുണ്ണാമ്പുതറ, വടക്കന്തറ, ജൈനിമേട്, കാവിൽപ്പാട് ഭാഗങ്ങളിലെ പ്രധാന കവലകളിൽ പ്രചരണം നടത്തി. ബൈക്ക് റാലി സെഷൻ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷൻ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാലിന്യ സംസ്കരണ ഉപാധികളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. കളക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജി വരുൺ, ശുചിത്വ mission programme officer A Sharif, ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സി ദീപ എന്നിവർ സംസാരിച്ചു. മുണ്ടൂർ IRTCയുടെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ബൊക്കാഷി, കമ്പോസ്റ്റ് ബക്കറ്റ്, കുടുംബശ്രീ യൂണിറ്റുകൾ തയ്യാറാക്കിയ പേപ്പർ ബാഗുകൾ, തുണി സഞ്ചികൾ തുടങ്ങി ബദൽ ഉൽപ്പന്നങ്ങളുടെയും പുനരുപയോഗ വസ്തുക്കളുടെയും പ്രകൃതിദത്ത മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെയും പ്രദർശനമാണ് സംഘടിപ്പിച്ചത്. പ്രകൃതിദത്ത കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും ഉണ്ടായി. AIYF Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അകത്തേത്തറ ശബരി ആശ്രമത്തിൽ വെച്ച് ഗാന്ധി സ്മൃതി സംഘടിപ്പിച്ചു.
ശബരിയാശ്രമം മഹാത്മജിയുടെ മാത്രമല്ല, മഹാത്മജിയുടെ വഴിയെ ചിന്തിച്ച ആളുകളെ, വഴിയെ നടന്ന ആളുകളെയൊക്കെ നമുക്കൊരു പക്ഷേ കൂടുതൽ ഫീൽ ചെയ്യാൻ ഈ മണ്ണ് സഹായിക്കും. അതിൽ നമ്മൾ നേരത്തെ പുഷ്പാർച്ചന ചെയ്ത ആ മുറിയും, മഹാത്മജി താമസിച്ച മുറി, അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഗാന്ധിജി നട്ട തെങ്ങും ഒക്കെ അതിനൊരു കാരണങ്ങളായ അതിനപ്പുറത്തേക്ക്.
ശബരി ആശ്രമത്തിൽ മഹാത്മാഗാന്ധി വിശ്രമിച്ച മുറിയിലെ ഗാന്ധി ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. സമ്മേളനം ഏകതാ പരിഷത്ത് സംസ്ഥാന ജനറൽ കൺവീനർ സന്തോഷ് മലമ്പുഴ ഉദ്ഘാടനം ചെയ്തു. AIYF Malampuzha മണ്ഡലം സെക്രട്ടറി ജെ വിജേഷ് അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായ KC Jayapalan, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് സുമലത മോഹൻദാസ്, മലമ്പുഴ മണ്ഡലം സെക്രട്ടറി TV Vijayan, AISF സംസ്ഥാന സെക്രട്ടറി കബീർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഷാജഹാൻ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ഷിനാഫ് നന്ദിയും രേഖപ്പെടുത്തി. ഇനി അല്പം ആരോഗ്യം. ദിവസവും ഒരു ആപ്പിൾ കഴിക്കുന്നത് നിരവധി രോഗങ്ങളെ അകറ്റി നിർത്തും. നോക്കാം. ധാരാളം ഫൈബർ അടങ്ങിയ പഴമാണ് ആപ്പിൾ. ഇത് ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കി നിർത്തുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഭക്ഷണക്രമത്തിൽ ആപ്പിൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ശരീരത്തിലെ അമിത കൊഴുപ്പ് കുറയ്ക്കുന്നതിന് ആപ്പിൾ സഹായിക്കും. ഭക്ഷണത്തിൽ ആപ്പിൾ ഉൾപ്പെടുത്തുന്നത് ഹൃദ്രോഗം, ക്യാൻസർ എന്നിവ കുറയ്ക്കും. ഏകദേശം 40,000 ആളുകളിൽ നടത്തിയ പഠനത്തിൽ ആപ്പിൾ കഴിക്കുന്നവർക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത 13% മുതൽ 22% വരെ കുറവായിരുന്നതായി അടുത്തിടെ നടത്തിയ ഒരു പഠനം പറയുന്നു. ശരീരത്തിൽ അമിതമായ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് പലപ്പോഴും ഹൃദയാരോഗ്യത്തെ മോശമായി ബാധിക്കാറുണ്ട്. ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ഏറെ സംരക്ഷിക്കാൻ സഹായിക്കും. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ അത് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ദഹനത്തെ സഹായിക്കാനും ആസിഡ് റിഫ്ലക്ഷന്റെ ലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും കഴിയുന്ന ഫ്ലേവനോയിഡുകൾ, ഫൈബർ തുടങ്ങിയ സസ്യരാസവസ്തുക്കൾ ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ആപ്പിൾ മുടിയെ ശക്തവും മിനുസമാർന്നതും തിളക്കമുള്ളതുമാക്കുന്നു. ആപ്പിൾ വൈറ്റമിൻ B2, biotin എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ മുടിയെ കരുത്തുള്ളതാക്കുന്നു. വൈറ്റമിൻ C അടങ്ങിയ ആപ്പിൾ ചർമ്മത്തിന് തിളക്കം നൽകുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ വൈറ്റമിൻ തിളക്കമുള്ള നിറം നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ്. കറുത്ത പാടുകൾ കുറയ്ക്കുന്നതിനും ആപ്പിൾ സഹായകരമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നാടിന് സമർപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് നാഷണൽ ജനതാദളിന്റെ ആഭിമുഖ്യത്തിൽ palakkad നഗരത്തിൽ കുറ്റവിചാരണ യാത്ര. സഹകരണ മേഖലയെ തകർക്കുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് Kerala ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ. പേഴുങ്കരയിലെ സ്ഥിരം മാലിന്യം വലിച്ചെറിയൽ കേന്ദ്രം വീണ്ടും മനോഹരമാക്കി പുതുപ്പരിയാരം പഞ്ചായത്ത്. വടക്കന്തറ ഡോക്ടർ നായർ സ്കൂൾ കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് CPIM. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.